കഴിഞ്ഞ മാസമൊക്കെ അതേപോലെ വലിയൊരു വിവാദം ഉണ്ടായി എന്താ വിവാദം നാല് വർഷമാണ് ഒരു പെണ്ണിന്റെ മാക്സിമം ഗർഭകാലം നാല് വർഷം അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോവണ്ട എന്നൊരു അഭിപ്രായം ആരോ പറഞ്ഞോ പറഞ്ഞല്ലേന്ന് അറിയില്ല അങ്ങനെയാണ് മീഡിയ ആക്കി ആക്കിത്തീർത്തത് ഫത്തുഹുൽമോയിൻ അടക്കമുള്ള കിതാബിലത് പറയുന്നുണ്ട് അക്സർ മൊത്തത്തിൽ ഹംലി അർബാവു ഗർഭത്തിന്റെ മാക്സിമം കാലാവധി നാല് കൊല്ലമാണ് ഇസ്ലാം അതിമാരകമായി പ്രത്യേകിച്ച് അഹിലസ് എന്നയുടെ ഫ് നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്ന ഫിക്ഹ് ഇത്രമേൽ ഈ അടുത്ത കാലത്തൊന്നും പൊതു ചർച്ചയായിട്ടില്ല ഈ വിഷയത്തിലാണായത് ഏറെക്കുറെ എല്ലാ മാധ്യമങ്ങളും ദൃശ്യ മാധ്യമങ്ങളും രണ്ട് മൂന്ന് ദിവസം അന്തി ചർച്ചക്ക് ഈ വിഷയം സെലക്ട് ചെയ്തു പഠിക്കാൻ കിട്ടിയ വടിയല്ല നാല് കൊല്ലമാണ് ഇസ്ലാമിലെ ഗർഭകാലം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശത്തിന്റെ ചുവട്ടിലോ ഭൂമിക്ക് മുകളിലോ ഒരു മുസ്ലിമും തന്റെ ഭാര്യക്കോ പെങ്ങൾക്കോ കുടുംബത്തിലുള്ള ഒരു സ്ത്രീക്കോ ചികിത്സ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എട്ട് മാസമായി അല്ലെ എട്ടര മാസമായി അല്ലെ എട്ടര മാസം ഒന്നും പൊതുവെ വെയിറ്റ് ചെയ്യാറില്ല നമ്മൾ പൊതുവെ പൊതുവെ എൻ്റെ വീടായാലും നിങ്ങളുടെ വീടായാലും നമ്മുടെ വീടായാലും പെങ്ങളോ ഭാര്യയോ കുടുംബക്കാരിയോ ആരാന്ന് വെച്ച ഉമ്മയോ അവർക്ക് വിശേഷമുണ്ടായി എന്നുള്ളൊരു ന്യൂസ് വന്നാൽ ഉടൻ നെക്സ്റ്റ് ചർച്ച എന്താ എന്ന് പോലും പറയുന്നതിന് മുമ്പുള്ള കമന്റ് എന്തായിരിക്കും നമുക്ക് ആശയെ പോവാ സി എം പോവാ സഹകരണെ പോവണ്ട ഫാത്തിമേ പോവാ അവിടെ പോവാ അവിടെ പോവാ ശാന്തി പോവാ ആശുപത്രിന്റെ പേരെ പറയൂ ആ ഡോക്ടർ പോരാ ഈ ഡോക്ടറാണ് നല്ലത് മറ്റേത് അവള് പ്രസവിക്കാൻ പോയിട്ട് ഇങ്ങനെ ഇവിടെ അതങ്ങനായി പ്രസവത്തെ അല്ലെങ്കിൽ ഗർഭത്തെ ആശുപത്രിയുമായി ചികിത്സയുമായി കണക്ട് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കാറ് പോലുമുള്ളൂ ശരിക്കും ആരോഗ്യത്തിന്റെ അടയാളമാണ് ഗർഭം നമ്മൾ അതിനെ പിടിച്ച് അനാരോഗ്യത്തിന്റെ ഒരു സിംബലാക്കി വെച്ചു ഇരിക്കട്ടെ എന്നിട്ട് പിറ്റേന്ന് മുതൽ നമ്മൾ ആശുപത്രിയിൽ പോയി തുടങ്ങും ഇത് മുസ്ലിം ഫാമിലിയിൽ ഇങ്ങനെയാണ് അമുസ്ലിം ഫാമിലി ഇങ്ങനെയാണ് മനുഷ്യന്മാരെ സൊസൈറ്റിയിൽ ഇങ്ങനെയാണ് അതിൽ മതമൊന്നും വ്യത്യാസമൊന്നുമില്ല എല്ലാവരും പോകും അലോപ്പതി ഇംഗ്ലീഷ് ആശുപത്രിയിലേക്ക് പോകും നാല് കൊല്ലമാണ് ഗർഭത്തിന്റെ കാലാവധി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീക്കും നമ്മുടെ ഒരു അനുഭവത്തിലും ഒരു മുസ്ലിമും ചികിത്സ നിഷേധിച്ചിട്ടില്ല അങ്ങനെ ഒരു പണ്ഡിതാഭിപ്രായം വന്നിട്ടുമില്ല വരികയുമില്ല പൊതുവെ മുപ്പത്തിയാറ് മാസം അല്ലെ സോറി മുപ്പത്തിയാറ് ആഴ്ചയുടെയും നാൽപ്പത് ആഴ്ചയുടെയും ഇടയിലാണ് നോർമൽ ഡെലിവറികളൊക്കെ നടക്കാറുള്ളത് പിന്നെ എന്താണ് ഈ പറയുന്ന നാല് വർഷമാണ് ഗർഭത്തിന്റെ മാക്സിമം കാലാവധി എന്ന് പറയുന്ന നമ്മുടെ മദ്രസയിലെ ഫിഖഹിലെ ആ പരാമർശത്തിന്റെ താല്പര്യം ഷാഫി മഹാബിന് അങ്ങനെയാണ് അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ അല്ല അടുത്ത കൊല്ലം ഈ ചർച്ച പിന്നെയും വരും എന്താണെന്നറിയോ ഒരു ഇസ്ലാമികമായ ഒരു എക്കോസിസ്റ്റമാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ഒരു ഇസ്ലാമികമായ നിയമങ്ങളൊക്കെ നടക്കുന്ന ഒരു രാജ്യമെന്നൊന്നും വേണ്ട ഒരു പരിസ്ഥിതിയാണെങ്കിൽ ഒരു ഒക്കെ ഇസ്ലാമികമായ വിഷയത്തിൽ മൊത്തം അംഗീകരിക്കുന്ന ഒരു മഹല്യ സിസ്റ്റമാണെന്ന് കൂട്ടിക്കോ എങ്കിൽ തന്നെയും നാട്ടിലൊരു വിഷയമുണ്ടായി എന്ന് കൂട്ടിക്കോ എന്താണ് വിഷയം ഒരു പെണ്ണ് ഭർത്താവ് നേരത്തെ മരണപ്പെട്ടു പോയ ഒരു പെണ്ണ് ഒരു നവജാത പൈതലുമായിട്ട് മഹല് കമ്മിറ്റിയുടെ അടുത്തെത്തി ആ സ്ത്രീയെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ അറിയാം ആ സ്ത്രീയുടെ ഭർത്താവ് ഓൾറെഡി മരണപ്പെട്ടതാണ് പുനവിവാഹം ചെയ്തിട്ടുമില്ല വിധവയാണെന്ന് അറിയാം അങ്ങനെയുള്ള ഒരു സ്ത്രീ ഒരു പുതിയ കുട്ടിയുമായിട്ട് വന്നിട്ട് പറയുന്നു ഈ കുട്ടിയുടെ പിതാവ് ഈ ഗർഭത്തിന്റെ അവകാശി നേരത്തെ മരണപ്പെട്ടു പോയ എന്റെ ഭർത്താവാണ് എന്ന് കാതിയുടെ മുമ്പിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നു മഹല് കമ്മിറ്റിയുടെ മുമ്പിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നു അവ കൺഫ്യൂഷൻ ആയില്ലേ എൻ നടത്തിയ പോലെ എന്നാണ് പിന്നെ അടുത്ത കമന്റ് വരിക ഡി എൻ എ ടെസ്റ്റ് ഇന്നുണ്ട് ഇന്നലെ ഉണ്ടായിരുന്നോ നാളെ ഉണ്ടാകുമോ രണ്ടു ദിവസം നിന്ന് മഴ പെയ്ത ലോകത്തെല്ലാ വൈദ്യുതി നിലക്കൂലേ ഇപ്പൊ ചൈന മെനിയാന്ന് കഴിഞ്ഞ ആഴ്ച ഒരു ബോംബ് പരീക്ഷിച്ചു എന്താ ബോംബ് ആ ബോംബ് പൊട്ടിയാൽ ആയിരം കിലോമീറ്ററിന്റെ സറൗണ്ടിങ്ങിലുള്ള ചെമ്പ് തകിട് പോലും ഒരുങ്ങിപ്പോകും ഇത് ചൈനാന്റെ ആയുധപ്പരയിലുള്ള ഒരു ചെറിയ ഒരു ഓലപ്പടക്കമാണ് പേടിപ്പിക്കാനുണ്ടാക്കിയതാണ് ഏഴായിരം അണു പക്കലുള്ള രാജ്യമാണ് അമേരിക്ക ആറായിരമുള്ള രാജ്യമാണ് റഷ്യ നൂറ്റെഴുപത്തിരണ്ട് വെടയുണ്ട് പൊട്ടിക്കണ്ടെന്ന് മെനിയെന്ന് നമ്മുടെ ഒരു മന്ത്രി ചോദിച്ചു നൂറ്ററുപത് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പാകിസ്ഥാന്റെ മന്ത്രിയും പറഞ്ഞു ഇതൊക്കെയാണ് അവസ്ഥ അമേരിക്ക ഹിറോഷിമയിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടത്തിയ അണുബോംബ് സ്ഫോടനം അല്ലെങ്കിൽ അന്ന് ഉപയോഗിച്ച അണുബോംബിനിന്റെ ഇരുന്നൂറ് മടങ്ങ് വീര്യമുള്ള ഹൈഡ്രജൻ ബോംബുകൾ ഇന്ന് പട്ടിണി രാജ്യങ്ങളെ ആ രാജ്യത്ത് ടെക്നോളജി കണ്ണു ചിമ്മാൻ മൊബൈൽ ഫോൺ ഇല്ലാതാവാൻ ഇന്റർനെറ്റ് നിലക്കാൻ ഗൂഗിൾ ഓർമ്മയാകാൻ അരമണിക്കൂർ വേണ്ട ആ കാലത്ത് ഡി എൻ എന്റെ കഥയൊന്നും അധികം പറയണ്ട ഇന്ന് ഡി എൻ ഉണ്ട് ഇന്നലെ ഇല്ലായിരുന്നു നാളെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല പൊതുവായ ഒരു തത്വം ഉണ്ടാക്കണം ആ പൊതുവായ തത്വം എന്താ കാതിന്റെ മുമ്പിൽ ഈശുണ്ടായി അപ്പം മാക്സിമം നാല് കൊല്ലം മുമ്പ് വരെ മരണപ്പെട്ട ഭർത്താവിലേക്ക് ഈ കുട്ടിയുടെ പിതൃത്വം ചേർക്കാം അതാണ് മസാല അത് ഷാഫി മഹബിൽ അങ്ങനെയാണ് ഹനഫി മദഹബിൽ അങ്ങനെയാണ് ഹംബലി മഹബിൽ അങ്ങനെയാണ് മാലിക്കി മദബിൽ ജിസി ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന തൽഫിക്കാണ് അവിടെ എല്ലാ മധാബിന്റെയും അടയിൽ നടക്കുന്ന ഒരു സ്വഭാവമാണ് എങ്കിൽ കൂടിയും കൂടുതൽ ഫോളോ ചെയ്യുന്ന മതഹബ് ഹംബലി മാലിക്കി മതബാണ് മാലിക്കി മധബിൽ അഞ്ചു കൊല്ലമാണ് എന്ത് ഞാൻ വെറുതെ ഒച്ച വെച്ച് നാവരുത് നേരത്തെ മരണപ്പെട്ടു പോയ ഭർത്താവിലേക്ക് പിതൃത്വം കൊണ്ട് ചാർത്തിക്കൊണ്ട് ഒരു ന്യൂ ബോൺ ബേബിയുമായി ഒരു പെണ്ണ് വന്നാൽ രണ്ട് കണ്ടീഷൻ ഒക്കണം ആ പെണ്ണ് പുനവിവാഹം ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാർക്ക് ബോധ്യമാകണം സാക്ഷികൾ മുഖേന രണ്ടാമത് ഇവൾ സത്യവതിയാണ് നുണയച്ച അല്ല അങ്ങനെ നടക്കുന്ന ഒരു സദാചാരം തെറ്റിച്ച ഒരു തോന്നിയാശിക്കാരിയല്ല എന്നും നാട്ടുകാർക്ക് ബോധ്യം ഉണ്ടാകണം വാക്കിന് വിലയുള്ള പണ്ണാകണം അങ്ങനെയാണെങ്കിൽ ഈ പുതിയ കുട്ടിയുടെ പിതാവിനെ ബേക്കോട്ടേക്ക് കൊണ്ടുപോകാം കഴിഞ്ഞ കൊല്ലം മരിച്ച ഭർത്താവാണെങ്കിൽ ഓക്കെ അതിന്റെ മുമ്പത്തെ കൊല്ലം മരിച്ചാണെങ്കിലും ഓക്കെ അയിന്റെ മുമ്പത്തെ കൊല്ലം മരിച്ചാണെങ്കിലും ഓക്കെ അയിന്റെ മുമ്പത്തെ കൊല്ലം മരിച്ചാണെങ്കിലും നാല് കൊല്ലം പിറകിലുള്ള പിതാവിലേക്ക് വരെ ഈ കുട്ടിയെ ചേർക്കാം എന്നാണ് പറയുന്നത് മുദ്ദത്തിൽ ഹംലി സനവാതിൻ അഭിപ്രായം എന്തേ അറിയോ അഥവാ ഈ കുട്ടി ഈ പെണ്ണ് പറയുന്നത് പോലെ നേരത്തെ മരണപ്പെട്ടു പോയ മനുഷ്യന്റെ സന്താനം തന്നെയാണെങ്കിൽ ആ മരണപ്പെട്ടു പോയ മനുഷ്യന്റെ അവകാശം ഈ കുട്ടിക്കും കിട്ടണ്ടേ നിയമപരമായ ഇഷ്യു ആണ് നേരത്തെ മരണപ്പെട്ടു പോയ ഈ ഭർത്താവിന് മൂന്നേക്കർ പറമ്പുണ്ട് വലിയ സ്വത്തല്ലേ ഈ കുട്ടിക്ക് കിട്ടണ്ടേ ഇനി സ്വത്ത് വേണ്ട പിതൃത്ത പിന്തുടർച്ചാവകാശ പ്രകാരമുള്ള തത്വം തന്നെ ആവണം എന്നില്ല അഡ്രസ് വേണ്ട ഇതൊരു വൈകാരികത കൂടിയല്ലേ മാത്രമല്ല ഇസ്ലാമികമായ ചരിത്രത്തിൽ സാധാരണഗതിയിൽ പറയുന്നതിനേക്കാൾ ഏറെ കാലാവധിയിൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം നാല് കൊല്ലം ഒക്കെ കഴിഞ്ഞ് പ്രസവിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ എന്നെ കൗണ്ടർ ചെയ്യാൻ പറ്റുമെങ്കിൽ എഴുതി തരുമോ ചോദിക്കോ ചെയ്തോളി ഏതെങ്കിലും ഒരു ശാസ്ത്രീയമായ ശാസ്ത്രത്തിന് അങ്ങനെ ഒരു വിട്ടിത്ത വർത്താനൊന്നും ഉണ്ടാവില്ലല്ലോ ഒരു ഗർഭം പത്തു മാസത്തിലേറെ നീളില്ല എന്ന് സയൻസ് ഒരിക്കലും പറയില്ല നീണ്ട സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ചർച്ച ചർച്ചയും നീളില്ല എന്ന ഒരു പോസിബിലിറ്റി ഹൈപ്പോത്തെറ്റിക്കലായി സയൻസ് പറയില്ല ഇത് സയൻസിന്റെ ഒരു രീതിയല്ല സയൻസിന്റെ മെത്തഡോളജി അതല്ല പത്തു മാസത്തിനകം പ്രസവിക്കാറുണ്ട് ഇരുപതാകാം മുപ്പതാകാം നാൽപ്പതാകാം അനുഭവമില്ല അത്രേ സയൻസ് പറയൂ പത്തു മാസം കഴിഞ്ഞിട്ട് പ്രസവിക്കുക എന്നുള്ളത് ഒരസാധ്യമായ കാര്യമാണെന്നും സയൻസ് പറയില്ല ഇസ്ലാമിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ട് ഇനി ആ ചരിത്രം നിങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ആ ചരിത്രത്തെ സാധൂകരിക്കാനുള്ള ഇങ്ങനെ തത്വം ഉണ്ടാക്കിയത് കോടതിയിൽ ഇങ്ങനെ ഒരു ഇഷ്യുണ്ടായാൽ അതിന്റെ വഴി പറയാനാണ് കഴിഞ്ഞ ആഴ്ച ട്വന്റി ഫോർ റിപ്പോർട്ടറ് മനോരമ മാതൃഭൂമി മാതൃഭൂമിയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല പറഞ്ഞൊക്കെ ചർച്ച ചെയ്തു ഒരു കമന്റുമായി ബന്ധപ്പെട്ടു അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ വശമാണ് പക്ഷെ കുത്തിപ്പൊക്കിയാക്കിയത് ആ വശമാണ് ഇനി എന്റെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് ഏറ്റവും സേഫ്റ്റി ഒരു പെണ്ണിന് പ്രസവമായാൽ എല്ലാ നാട്ടുകാരും ചെയ്യുന്ന പോലെ ആശുപത്രിയിൽ പോക്ക് തന്നെയല്ലേ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട് ഇതൊക്കെ ആരാ ചർച്ചക്ക് വെക്കുന്നത് സേഫായി പെണ്ണ് പ്രസവിക്കാൻ ആശുപത്രിയിലേക്കാണ് പോകേണ്ടത് പ്രഷർ വേരിയേഷൻ വരും ബീ ട് ഡൗൺ ആയ അപകടമാണ് അതിന് നല്ലത് അക്യൂ പഞ്ചർ അല്ല ഹോമിയോ അല്ല നാടൻ അല്ല അലോപ്പതി ആണെന്ന് ലോകത്ത് ആർക്കും അറിയാത്തത് ചർച്ച ചെയ്യുന്നത് ആ ചർച്ചയിലെല്ലാം പോയി ഇടപെടുക എന്നുള്ളതാണ് വ്യക്തിത്വം അത് നമ്മൾ ആരും അങ്ങനെ ചെയ്യാറില്ല പിന്നെ എല്ലാ വിഭാഗത്തിലും ഒറ്റപ്പെട്ട അഭിപ്രായമൊക്കെ ഉണ്ടാവും അത് അവര് പ്രൈവറ്റ് ചെയ്യും അത് സാമൂഹിക എന്നുവച്ച് മ സയൻസിനെ അനോ പുതിയ ബഹുമാനിച്ചില്ലെങ്കിൽ അപരിഷ്കൃതനാവുന്നക്കാർക്കും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നമ്മളോട്ട് ഇല്ല ലോകത്തെ ഏറ്റവും ചൂഷണം നടക്കുന്ന ഏരിയ വിദ്യാഭ്യാസ മേഖലയും മെഡിക്കൽ മേഖലയുമാണ് അതിലും വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങൾ പഠിക്കുന്നില്ല എന്ന് തീരുമാനിക്കാൻ ഓപ്ഷൻ ഉണ്ട് മെഡിക്കൽ മേഖലയിലോ പത്തരട്ടിയൊക്കെ അല്ലേ ചാർജ് ഈടാക്കുന്നത് വിലപേശം പഴുതുണ്ടോ ഫാർമസിക്കാർക്ക് ഫാർമസിസ്റ്റുകൾ കൂടെ ഉണ്ടെങ്കിൽ അവരല്ല എന്ന് പറയട്ടെ അതൊരു കച്ചവടമല്ലേ നൂറുപ്യക് കിട്ടുന്ന സാധനം എത്രക്കാ ഇവരെ നമുക്ക് വരുന്നത് ആയിരം ഉപയെക്കാണെങ്കിലും സഹിക്കാം ആയിരം ഉപയോഗിക്കാണെങ്കിലും സഹിക്കാം അതിലും മീതയാണ് പത്ത് ഇരട്ടി അല്ലെ ഇരുപത് ഇരട്ടി അല്ല അതിന്റെ മുകളിലാണ് ഇരുന്നൂറ് രൂപയുടെ ക്യാൻസറിന്റെ ഇഞ്ചക്ഷൻ ഒക്കെയാണ് പതിനാലായിരം രൂപക്ക് വരെ അത് പത്രത്തിലെ കണക്കാണ് നമ്മൾ പറയാല്ല അത്രയും അതിമാരകമായ ആശുപത്രി നടത്തുന്നവരെ സർജറിക്ക് റെഫർ ചെയ്യാത്ത ഡോക്ടേഴ്സിനെ പിരിച്ചുവിട്ട വാർത്ത എത്ര വന്നു ഇവിടെ ചങ്ങാതിലാണ് ഡോക്ടർ റിയാദിലാണ് ആണ് ആശുപത്രി പേര് പറയണ്ട നമുക്ക് ഇവിടെ നിന്ന് അരമണിക്കൂറാൽ അരമണിക്കൂർ ഓടിയാൽ എത്തുന്ന ആശുപത്രിയാണ് സർജനാണ് പിരിച്ചുവിട്ടു പിരിച്ചുവിട്ടു മീൻസ് അതിൻ്റെതായ നിയമപ്രകാരം കാരണം എന്താ ആശുപത്രിക്കാർക്ക് താല്പര്യമുണ്ട് മാസം എത്ര കഴിയുമ്പോ ഇത്ര ആൾ ലേബർ റൂമിൽ എത്തിയിരിക്കണം അല്ല ആശുപത്രി മുന്നോട്ട് പോകൂല ഈ ഡോക്ടർ ഡോക്ടറാണെങ്കിലോ കണ്ണിയെത്തച്ഛനെ മരക്കച്ചവടം കൊണ്ട് പറഞ്ഞ പോലെയാണ് സർജറി വേണമെന്നാണ് മറ്റു ഡോക്ടർമാരൊക്കെ പറയുക നിങ്ങളത് കേട്ട് ബേജാറാകണ്ട ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ ആരും പറയണ്ട സർജറി ഒന്നും വേണ്ട ഇതാണ് ഇവന്റെ സ്വഭാവം ആശുപത്രിക്ക് കിട്ടുന്ന ഒട്ടുമിക്ക ശസ്ത്രക്രിയ കേസുകളും നാല് ഗുളിക രണ്ട് ഇഞ്ചക്ഷൻ ഇവൻ അഡ്ജസ്റ്റ് ചെയ്ത് തീർത്തു തീർത്തുകൊടുക്കും പുറത്താക്കി ഇംഗ്ലീഷ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് ഏതെങ്കിലും തൊപ്പിയിട്ടയാളോ തലേക്കെട്ട് കെട്ടിയ ആളോ അല്ലാത്തവരോ പറഞ്ഞു വന്നാൽ അതിന്റെ പേരിൽ അപരിഷ്കൃതനാകും ഗോത്രകാല ജീവിയാകും മതജീവിയാകും ഭീകരവാദിയാകും എന്നൊക്കെ മീഡിയ പറയുന്നുവെങ്കിൽ അതവിടെ വെച്ചോട്ടെ അത് വേറെ വിഷയം അതേസമയം പൊതുവെ നമ്മളാരും ആശുപത്രിയിൽ പോകണ്ട എന്ന് പറയാറില്ല പിന്നെ എന്തിനാണ് ഈ ദീനൊക്കെ ഇന്ന് നടക്കുവോ എന്നൊരു പക്ഷെ തോന്നുന്നു ഇതൊക്കെ ഇന്നൊരു പ്രസക്തമായ സംഗതിയാണോ തോന്ന പോലെ ഈ ഖുർആനും ഹദീസും അതേപോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്നങ്ങ് ജീവിച്ചാൽ പോരെ നിങ്ങൾ അങ്ങനെയുള്ള ടെൻഡൻസി ഉള്ള ഒരാളുമായിട്ട് സംസാരിച്ചു ആണെന്താ പറയാ ഞാൻ ആ വിഷയമല്ല പറയുന്നത് നമ്മുടെ ഈ വിശ്വാസത്തിന്റെ ഒരു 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 ചില കുട്ടികൾ പറയും ഭരണഘടന അനുസരിച്ചു കൊണ്ട് ജീവിച്ചാൽ പോരെ എന്തിനാണ് ഈ ഖുറാനും ഹദീസും തങ്ങളും ഉസ്താദും വായലും നൂല മാല വേറെ പണിയൊന്നും ഇല്ല ഭരണഘടന അനുസരിച്ചുകൊണ്ട് സദാ വരുന്ന ഒരു കമന്റാണ് ഞാനൊക്കെ എത്രയോ കേൾക്കുന്ന ഒരു കമന്റാണ് ഭരണഘടന അനുസരിച്ചുകൊണ്ട് ലോകത്ത് ഏതെങ്കിലും മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുമോ സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള പൊതുവായ നിയമങ്ങളൊക്കെ ഭരണഘടനയിൽ ഉണ്ടാവും സ്വകാര്യ ജീവിതത്തെ എങ്ങനെ വ്യവസ്ഥപ്പെടുത്തണം ലോകത്തേത് ഭരണഘടനയിലാ ഉള്ളത് പ്രായമായവരെ ബഹുമാനിക്കണം എന്ന് പറയുന്ന ലോകത്തെ ഒരു ഭരണഘടന എവിടെയെങ്കിലും ഉണ്ടാവും ചെറിയ പേരോട് കരുണ കാണിക്കണം ലോകത്ത് ഭരണഘടനയിലുണ്ട് അപരതായ ആൾക്കാർ റോഡിലൂടെ പോകുമ്പോൾ നിങ്ങൾ കാറിൽ പോകുന്നുവെങ്കിൽ ലിഫ്റ്റ് കൊടുക്കണം ഒരു കോമൺ മര്യാദ എറ്റിക്വിറ്റീസ് വീട്ടിലേക്ക് വിരുന്നുകാർ വന്നാൽ കട്ടൻ ചായ കൊടുക്കണം അറ്റ് മിനിമം സമൂഹത്തിന് ജീവിക്കണ്ട ഇതൊക്കെ ലോകത്ത് ഏത് ഭരണഘടനയാണ് പറയുന്നത് എന്ത് വർത്തമാനമാണിത് വീട്ടിലേക്ക് വിരുന്നുകാർ വന്നാൽ ഒരു കട്ടൻ ചായ കൊടുക്കണം ഒരു കഞ്ഞി വെള്ളമെങ്കിലും കൊടുക്കണമെന്ന് പറയുന്ന ലോകത്ത് ഭരണഘടനയുണ്ട് ഇല്ല ഭരണഘടന അതിനുള്ളതല്ല ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഭരണഘടനയുണ്ട് ഈ പറയുന്ന പോലെ വീട്ടിലെ പെണ്ണിനെ പ്രസവേദനയായാൽ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്ന് പറയുന്ന ഭരണഘടനയുണ്ട് അറ്റ് മിനിമം പറയുന്നത് കേട്ടാൽ തോന്നും വലിയ സംസാരമാണ് ഖുർആൻ വേണ്ട ഹദീസ് വേണ്ട രാജ്യത്തിന്റെ ഭരണഘടന മതി ഒരു സ്വതന്ത്രമായി ചിന്തിക്കുന്നയാൾക്ക് ഭരണഘടനയെ അംഗീകരിക്കാൻ എന്താ നിർവാഹം ഭരണഘടന എന്തിനാ അംഗീകരിക്കുന്നത് ഇപ്പൊ പണ്ട് കോവിഡ് വന്നു ഗൾഫിലേക്ക് പോകണമെങ്കിൽ വാക്സിൻ ചെയ്യണം വേണ്ട കേരളം വിട്ടു പോകണമെങ്കിൽ വാക്സിൻ അടിക്കണം സ്വതന്ത്രമായി ചിന്തിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞൂടെ എന്റെ തടി കുട്ടികൾ എന്താ പറയൽ എന്താ ഇൻസ്റ്റഗ്രാമിൽ എഴുതി വെക്കൽ അതവിടെ പോലീസിനോട് പറഞ്ഞൂടെ എന്റെ ശരീരം എന്റെതാണ് തെരഞ്ഞെടുപ്പ് എന്റതാണ് എന്റെ ആരോഗ്യം എൻ്റെ നീ ഇടപെടണ്ട എന്ന് ഭംഗി വാക്കിന് എഴുതി വെക്കുന്ന ഈ കുട്ടികൾക്ക് പോലീസിനോടും പറയാൻ പറ്റില്ലേ എന്റതാണ് തല ഞാൻ ഹെൽമറ്റ് വെക്കണോ വെക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കും പോലീസ് നീ വേണ്ട എന്താ പറയാത്തത് കോവിഡ് പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും നനക്കെന്താ എനിക്കല്ലേ എന്റെ ബോഡിയല്ലേ എന്റെ ആരോഗ്യമല്ലേ ഞാൻ വാക്സിനേഷൻ ചെയ്യില്ല എന്താ സമരം ചെയ്യാത്തത് അപ്പൊ അതൊക്കെ വെറുതെ പറയുകയാണ് ഭരണഘടന അനുസരിച്ചു കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ജീവിക്കാൻ കഴിയില്ല ഏറ്റവും കൂടുതൽ സാധാരണ പറയാറുണ്ടല്ലോ വിറ്റാമിൻസ് ഉള്ള അന്നജങ്ങളുള്ള പ്രോട്ടീൻസ് ഉള്ള ഫുഡ്സ് ഏതാണ് എന്ന് സയൻസ് പറയും പൊതുസമൂഹം പറയും പക്ഷെ അതുകൊണ്ട് നീ അയൽക്കാരനെയും ഊട്ടണമെന്ന് മദ്രസയിലെ പുസ്തകമേ പറയൂ ഇതാ തപഖത്ത മറക്കത്തൻ നിന്റെ വീട്ടിൽ കറിവെച്ചാൽ വെള്ളം സ്വൽപ്പം കൂട്ടി എന്ന് പറയുന്ന ബയോളജി പുസ്തകം ലോകത്തില്ല ഫുഡ് മെന്യൂ റെസിപ്പി പുസ്തകങ്ങൾ ലോകത്തില്ല അത് മദ്രസയിലെ അഹ്ലാക്കലേ ഉള്ളൂ ഇപ്പൊ ഇസ്ലാമിന്റെ അല്ലെങ്കിൽ ദീനിന്റെ പോസിറ്റീവായ വശങ്ങൾ അദർശ്യപ്പെടുത്തുകയും മിണ്ടാതിരിക്കുകയും വിവാദം ഉണ്ടാക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ മാത്രം ചർച്ചക്ക് വെക്കുകയും ചെയ്യുക അത് ഇന്നത്തെ ഒരു ടെൻഡൻസി ആയി മാറി നമ്മളതിൽ വീഴണ്ട മിണ്ടണ്ട നമ്മൾ ഇവിടത്തെ പറയുന്നേ ഉള്ളൂ ഇതിലൊന്നും നമ്മൾ പുറത്ത് കമന്റ് ഒന്നും പറയേണ്ടതില്ല നിശബ്ദമായി അവഗണിച്ച് തള്ളുക നമ്മൾ അവഗണിക്കുമ്പോൾ അവർക്കൊരു വേദന ഉണ്ടാവും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ എല്ലാത്തിനെയും മൈൻഡ് ചെയ്ത് പരിഗണിച്ച് കൊടുക്കുമ്പോഴാണ് പ്രശ്നം ഇവിടെ ഇപ്പോ കാശ്മീരിൽ ഭീകരവാദികൾ കുറെ നമ്മുടെ സഹോദരങ്ങളെ കൊന്നു മാനസികമായൊരു നേരിയ ലാഞ്ചന പോലും ഒരു മുസ്ലിമിനും അതേ സംബന്ധിച്ച് താല്പര്യം അല്ലെ യോജിപ്പില്ല പ്രത്യേകിച്ച് പറയേണ്ടതില്ല പക്ഷെ ആ കൊന്നവർ പറഞ്ഞ കലിമ നാട്ടിൽ വലിയ ചർച്ചയായി പറയാൻ കരുതി അല്ല ജസ്റ്റ് എക്സാമ്പിൾ പക്ഷെ ഈ ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് മതം നോക്കാതെ രക്ഷപ്പെടുത്തിയവരുടെ കലിമ എന്റെ ചർച്ചയാവുന്നില്ല കേരളത്തിൽ സഹോദരി പുത്രിയാണ് അവര് പറഞ്ഞു എനിക്ക് കാശ്മീരിൽ രണ്ട് സഹോദരങ്ങളായി അള്ളാഹു അവരെ സംരക്ഷിക്കട്ടെ എന്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ ഡ്രൈവർ കശ്മീരി ഡ്രൈവർ ആൻഡ് അദർ ഡ്രൈവർ മിസ്റ്റർ സമീർ അവര് രണ്ടുപേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറിയിൽ കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണിവരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു അപ്പൊ ഇപ്പ എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു അതിനൊക്കെ ഇയാളിങ്ങനെ ഒരനിയത്തിയെ പോലെ കൂടെ നടന്ന് ഞാൻ പറയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിന്ന ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അല്ല അവരെ രക്ഷിക്കട്ടെ എന്നും ചെയ്തവരെ ചർച്ചയാകണം അത് തൽക്കാലം ഒരു കലിമയും ചർച്ചയാവണ്ട നമ്മുടെ നിലപാടതാണ് അത് മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി ചെയ്ത സേവനങ്ങളാണ് അതിൻ്റെ പോസിറ്റീവ് വശവും നമ്മൾ അവകാശപ്പെടുന്നില്ല നെഗറ്റീവ് വശം ഞങ്ങളിട്ട് നമ്മളിട്ട് ഏറ്റെടുക്കേണ്ട കാര്യവുമില്ല